നേരത്തെ പല ഫോൺ കളഞ്ഞു പോയി. ഇത് ഗാലക്സി 12. ആദ്യം ഒരു റെഡ്മി ആയിരുന്നു. അത് ഒരു ജോലി സ്ഥലത്ത് നിന്ന് കളഞ്ഞു പോയി. പിന്നെ ഒരു നല്ല ഫോണുണ്ടായിരുന്നു, അത് ബസ്സിൽ നിന്ന് പോക്കറ്റടിച്ച് പോയി. അത് കഴിഞ്ഞ് വാങ്ങിയതാണ് ഇത്. അത് ഈ ജനുവരിയിലാണ് പോക്കറ്റടിച്ച് പോയത് ഫോൺ. എന്നിട്ട് എന്റെ ഇന്ത്യൻ സിമ്മും എല്ലാം പോയി. പിന്നെ നാട്ടിൽ നിന്ന് സിം കൊണ്ടുവന്നിട്ടാണ് രണ്ടാമത് ആക്ടിവേറ്റ് ആക്കിയത് നമ്മുടെ ബാങ്കൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ഫോൺ കൊണ്ടൊരു അഭ്യാസം നടക്കത്തില്ല. എഡിറ്റിംഗ് ആണെങ്കിലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ വേണ്ടാത്തത് കാണും. കുഞ്ഞു ഫോണിലിട്ട്. എനിക്ക് ലാപ്ടോപ്പൊന്നുമില്ല. പണ്ട് ഞാനൊന്ന് ചെറുതായിട്ട് പഠിച്ചതേ ഉള്ളൂ. ഇനി ഇപ്പോൾ ഫോണിൽ ചെയ്യുന്നതുകൊണ്ട് ഇനി ചിലപ്പം പിന്നെ ജോലി സ്ഥലത്തിരുന്നുകൊണ്ട് ഒരുപാട് അമ്മൂമ്മയുടെ ലാപ്ടോപ്പൊക്കെ ഇരിപ്പുണ്ട്. നല്ലോണം വരുവാണ്. സെപ്റ്റംബർ വിഷയത്തിൽ നിന്ന് മാറിപ്പോവുക. ഫോണെക്കുറിച്ച് പറയാൻ വന്ന.